Hello, hi, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു നൈറ്റി കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പെർഫെക്റ്റായിട്ട് ഒരു XL nighty എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് തുണി ആദ്യം തന്നെ ഇതുപോലെ രണ്ട് സൈഡും ഒരുമിച്ച് പിടിച്ച് ഒന്നും കൂടെ മടക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരുമിച്ച് പിടിച്ച് മടക്കി കൊടുത്താൽ നമുക്ക് പിന്നെ നാലായിട്ട് മടക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കും. അത് നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെ കറക്റ്റായി പിടിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. കുറച്ച് ക്ലിയർ കുറവുണ്ട്, അപ്പോൾ ക്ഷമിക്കണം. പുറത്ത് നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഇരുട്ട് പോലെ തോന്നുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു XL നൈറ്റിയുടെ ഷോൾഡർ എത്ര അടയാളപ്പെടുത്തുന്നത് നോക്കാം. 8 ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമുക്ക് കഴുക്കുഴി അടയാളപ്പെടുത്താം. ഒരു 8.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. തയ്യൽ തുമ്പടക്കാണ് 8.5 ഇഞ്ച്. ഇനി നമുക്ക് 12.5 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പടക്കം ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 13.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഷേപ്പ് ഞാൻ 12 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി മുകളിൽ നിന്നിങ്ങോട്ട് ഒരു 20 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് പിടിക്കാം. അവിടെയാണ് നമ്മുടെ അരവണ്ണം വേസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ഒരു 13.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി താഴോട്ടും ഇതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. ഇനി താഴേക്കും ഇതുപോലെ തന്നെ അങ്ങ് വരച്ച് കൊടുക്കണം. പിന്നെ താഴെ എത്തുമ്പോൾ ഫുള്ള് വീതിയും നൈറ്റിക്ക് വേണം. അപ്പോൾ ഫുള്ളായിട്ട് വരച്ച് കൊടുക്കരുത്. താഴെ എത്തുമ്പോൾ ഫുള്ള് വീതിയിൽ നമുക്ക് എടുക്കണം. ഇതുവരെ കട്ട് ചെയ്യാം. ഇനി ഇവിടുന്ന് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. മുകളിൽ നിന്നിങ്ങോട്ട് ഒരു 4 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. നമുക്ക് ഇതുപോലെ ഗർവായിട്ട് വരച്ച് കൊടുക്കാം.
ഇനി ഈ മാർക്കിലൂടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഈ വരച്ച ഭാഗത്തു കൂടെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അതിന് വേണ്ടി ഇവിടുത്തെ അളവ് എടുക്കാം. 10.5 ഇഞ്ചാണ് കൈക്കുഴിയുടെ അളവ്. അപ്പോൾ നമുക്ക് അത് സ്ലീവിൽ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് നമുക്ക് വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു 8.5 ഇഞ്ചിൽ വീതി അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി രണ്ടും കൂടെ സ്ട്രൈറ്റായി ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ അറ്റത്തൂടെ ഇതുപോലെ ഒരു ഗർവ് വരച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലൂടെ കട്ട് ചെയ്യാം. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ വരയ്ക്കുന്നുണ്ട്, തെളിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എപ്പോഴും നൈറ്റി കട്ട് ചെയ്യാൻ പേടിയുള്ളവരുണ്ടാവും. അപ്പോൾ ഈസിയായിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് കൈയുടെ നീളം കൂട്ടണം. അതിന് വേണ്ടിയിട്ട് ബാക്കി വന്ന ഈ പീസിന്ന് 2 പീസ് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ നീളം ഒരു 11.5 ഇഞ്ചാണ്. അപ്പോൾ ഞാനൊരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് വീതി. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇനി നീളം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയും ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ബാക്കി പീസ് നമുക്ക് ഷിബ് അറ്റാച്ച് ചെയ്യാനും ബാക്ക് നെക്ക് മടക്കി അടിക്കാനൊക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ആ വീതിയുള്ള കഷ്ണത്തിന്, സാധാരണ ഈ വീതിയുള്ള ഭാഗം ഞാൻ നെക്ക് തയ്ക്കാനാണ് എടുക്കാറ്. ഇപ്പോൾ ഞാൻ നെക്ക് തയ്ക്കാൻ വേറെ ഒരു പീസാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് നെക്ക് തയ്ക്കാൻ വേറെ പീസുള്ളത് കൊണ്ട് ഞാൻ സ്ലീവ് ഒന്നുകൂടെ നീളം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം ഇങ്ങനെ ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീതി നമുക്ക് വേണ്ട വീതി അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മുടെ നെക്കിന് 15 ഇഞ്ചോളം നീളം കിട്ടിയിട്ടുണ്ട്. അല്ല സോറി, സ്ലീവിന് കേട്ടോ. അപ്പോൾ ഇനിയും ബാക്കി പീസുണ്ട്. അപ്പം ബാക്ക് നെക്ക് തയ്ക്കാനും ഫ്രണ്ട് നെക്ക് തയ്ക്കാനും എന്തായാലും ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ 5.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് നെക്കിൻ്റെ നീളം. പിന്നെ 2.5 ഇഞ്ച് വീതിയും കൂടെ ചേർത്തിട്ട് ഒരു ബോക്സ് ആക്കിയിട്ട് നമുക്കിത് വരച്ച് കൊടുക്കാം. നെക്കിൻ്റെ വീതി എപ്പോഴും ഞാൻ 2.5 ഇഞ്ചാണ് എടുക്കാറ്. ഇനി പിന്നെ അങ്ങ് തയ്ച്ച് വരുമ്പോൾ അത് 3 ഇഞ്ചാവും. അപ്പോൾ ഇതാണ് എനിക്ക് പെർഫെക്റ്റായി തോന്നിയിട്ടുള്ളത്. നമുക്കിത് യു ഷേപ്പിൽ കട്ട് ചെയ്യാം. ഇവിടെ ഞാൻ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സ്വന്തമായിട്ട് തന്നെ വീട്ടിലിരുന്ന് നൈറ്റിയൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നെക്കും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.